Art cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ. തൃശൂരിൽ നടക്കുന്ന ITFOK 2026 ശബ്ദചിത്രം. കേരള സംഗീത നാടക അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ International Theatre Festival of Kerala ITFOK തൃശൂരിൽ ആരംഭിച്ചു. ഫെബ്രുവരി 1 വരെ നീണ്ടുനിൽക്കുന്ന ഈ നാടകോത്സവത്തിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഒട്ടനവധി പ്രൊഡക്ഷനുകളാണ് അവതരിപ്പിക്കപ്പെടുന്നത്.
മലയാളത്തിൽ നിന്നുള്ള 5 നാടകങ്ങളടക്കം 14 ഇന്ത്യൻ നാടകങ്ങളും 9 വിദേശ നാടകങ്ങളുമാണ് നാടകോത്സവത്തിന് നിറവ് പകരുന്നത്.
ഒരുപാട് പ്രതിസന്ധികളുണ്ട് ഇപ്പോൾ ഇതുപോലെയുള്ള ഒരു നാടകോത്സവം സംഘടിപ്പിക്കുന്നതിന്.
Kerala Sangeetha Nataka Akademi secretary Karivellur Murali.
സാമ്പത്തികമായ പ്രതിസന്ധി ഏറ്റവും പ്രധാനമാണ്. അതിനോടൊപ്പം ഇങ്ങോട്ട് നാടക കലാകാരന്മാരെ ലോകത്തിന്റെ പല ഭാഗത്തുനിന്നും കൊണ്ടുവരുന്നതിന് സാങ്കേതികമായ കുറേയധികം തടസ്സങ്ങൾ ഇപ്പോഴുണ്ട്. ഇവന്റ് ക്ലിയറൻസ്, പൊളിറ്റിക്കൽ ക്ലിയറൻസ്, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ, അതിന്റെ ചില സംഘർഷങ്ങൾ ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്. എങ്കിലും ഇത് വളരെ ഗംഭീരമായി നടത്താനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനൊപ്പം മികച്ച നാടകങ്ങളുടെ രംഗാവതരണം, അതെല്ലാവർക്കും കാണാനുള്ള അവസരം എന്നതിനോടൊപ്പം വലിയ സൗഹൃദങ്ങളുടെ ഒരു മേള കൂടിയാണ് അന്താരാഷ്ട്ര നാടകോത്സവം. എല്ലാ ദിവസങ്ങളിലും വൈകുന്നേരം കലാപരിപാടികളുണ്ട്. ഒരുപാട് പേർ പല ഭാഗങ്ങളിൽ നിന്നായി ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. ഇങ്ങനെ നാടകത്തോടൊപ്പം ചിത്രകലയുടെ, ശില്പകലയുടെ, പിന്നെ മ്യൂസിക്കിന്റെ, നൃത്തത്തിന്റെ, അതോടൊപ്പം തന്നെ പല കലാരൂപങ്ങളുടെയും ഒരു സമ്മേളനം കൂടിയാണ് ഇത്. വളരെ വ്യത്യസ്തരായ വിശിഷ്ടരായ അതിഥികളും ഒപ്പം തന്നെ മികച്ച രംഗാവതരണങ്ങളും കൂടെ ചേർന്നിട്ട് ഒരു മികച്ച ഫെസ്റ്റിവലാണ് ഇറ്റ്ഫോക്കിന്റെ 16-ാമത്തെ എഡിഷൻ. 7 വേദികളിലാണ് ഈ നാടകങ്ങൾ അവതരണം നടത്തുക. ഈ സംഗീതനാടക അക്കാദമിയിൽ തന്നെ ഒരുക്കിയ വേദികൾക്ക് പുറമെ രാമനിലയം ക്യാമ്പസിലാണ് തുറസായ നാടകങ്ങളുടെ അവതരണം. സ്കൂൾ ഓഫ് ഡ്രാമയിലും ഇതേപോലെ ഒരു വേദി ഒരുക്കിയിട്ടുണ്ട്. അവിടെയും ഈ അവതരണങ്ങൾ നടക്കും.
Voices in the silence, ഈ നിശബ്ദതയിലെ ശബ്ദങ്ങൾ എന്ന ആശയവുമായി എത്തുന്ന 16ാമത് അന്താരാഷ്ട്ര നാടകോത്സവത്തെക്കുറിച്ച് ഇറ്റ്ഫോക്കിന്റെ artistic director doctor Abhilash Pillai.
ഇത്രയേ ഉള്ളൂ. ഇറ്റ്ഫോക്ക് പോലത്തെ ഒരു ഫെസ്റ്റിവലിന് മാത്രം ലിമിറ്റ് ചെയ്യാതെ അത് ഇയർ ലോങ് ആക്ടിവിറ്റീസ് ഉണ്ടാവണം. ഇതിൽ നിന്ന് ജനറേറ്റ് ചെയ്യുന്ന ഡിസ്കഷൻസ് പിന്നെ മുമ്പോട്ട് കൊണ്ടുപോകണം. അത് പല ആക്ടിവിറ്റീസായിട്ട് സൊസൈറ്റിയിൽ ഡെവലപ്പ് ചെയ്യണം. ആ രീതിയിലാണ് നമ്മൾ ഈ പ്രാവശ്യം നോക്കിയത്. ജയിലിലേക്ക് ഒരു നാടകം പറഞ്ഞു വിട്ടാലോ, അതുപോലെ പിന്നെ ഹോസ്പിറ്റൽസിലേക്ക് നാടകങ്ങൾ എങ്ങനെ, ഇല്ലെങ്കിൽ എങ്ങനെ നമുക്ക് ഇൻ്റർവീൻ ചെയ്യാം. പലതും അങ്ങനത്തെ തിയേറ്റർ അപ്രോച്ചബിൾ അല്ലാത്ത സ്ഥലങ്ങളിലേക്ക് പോവുക, because അവിടെ ഉണ്ട് ആൾക്കാർ. അവിടെ ഒരു നല്ല നാടകം കാണിച്ചാൽ ഒരുപാട് പേഷ്യൻസ് അവിടെ പല രീതിയിലും, ഇപ്പോൾ ക്യാൻസർ പേഷ്യൻസ് എല്ലാം എന്ന് പറഞ്ഞാൽ ഒരുപാട് കാലമായിട്ട് അവരൊരു നല്ല നാടകം കണ്ടു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ ഇപ്പോൾ വാർഡിലെല്ലാം നമ്മളിപ്പം ഹോസ്പിറ്റൽ ക്ലൗണിങ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ തിയേറ്ററിനെ പല രീതിയിലും എംപവർ ചെയ്യാം. പെയിനിൽ നിന്നും ഒപ്രഷനിൽ നിന്ന് മാത്രമല്ല, വേറെ പല ഘടകങ്ങളിൽ നിന്ന് തിയേറ്റർ ഒരു ഇമോഷൻസിൻ്റെ ജെറ്റ് ഡൗൺ ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ജെറ്റ് ഔട്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സ്ഥലം കൂടിയാണ് ഹ്യൂമൻ ഇമോഷൻസ്. അതാണല്ലോ തിയേറ്റർ ബേസിക്കലി ട്രെയിൻ ചെയ്യുന്നതും പഠിപ്പിക്കുന്നതും. So that is what ITFOK is trying, and I am sure this kind of dialogue which is happening in ITFOK can go further and more dialogues can be created. ഇന്നത്തെ കാലഘട്ടം നോക്കാം. ഇന്നത്തെ കാലഘട്ടം സോഷ്യൽ മീഡിയയും ഈ റീൽസ് നോക്കണ അറ്റൻഷൻ സ്പാൻ ഉള്ള ജനറേഷനാണ്. അവിടാണ് നമ്മൾ നാടകം കാണിക്കുന്നത്. പക്ഷേ എന്നാലും നാടകം കാണിക്കുമ്പോൾ നമ്മൾ സംസാരിക്കുന്നുണ്ട്. ഇന്ന് നാല് പേര് ഒരുമിച്ച് ഇരുന്നാൽ, കുറച്ച് സമയത്തേക്ക് ഇരുന്നാലും, ഒരു യാത്ര, ഒരു റെയിൽവേ സ്റ്റേഷനായാലും എവിടെ അറിയാത്ത ആൾക്കാരാണെങ്കിൽ അറിയണ ആൾക്കാരാണെങ്കിലും രണ്ടും ഒരു ഫാമിലി ആണെങ്കിലും കുറച്ച് സംസാരിച്ച് നേരെ അവർ മൊബൈൽ ഫോണിലേക്ക് പോകും. ഒരു ഫാമിലി ആണെങ്കിൽ. ആ കാലഘട്ടമല്ലായിരുന്നു അത്. അപ്പോൾ ഇന്ന് എങ്ങനെയാണ് നാടകം ചലനം ഉണ്ടാക്കുന്നത്? നമ്മൾ ആ കാലഘട്ടം നോക്കിയിട്ട് അത് ആ രീതിയിലാണ് അതിൻ്റെ വിലയിരുത്തേണ്ടത്. അപ്പോൾ then you can see that I think theatre is doing what theatre has to do, and festivals should come in more. And what I would say is that സർക്കാർ കുറച്ചും കൂടി സീരിയസ്ലി തിയേറ്റർ ഫെസ്റ്റിവൽസിന് എടുക്കണം. അവർ കുറച്ചും കൂടി നന്നായിട്ട് ഫണ്ട് ചെയ്യണം. സോ that definitely പബ്ലിക്കിൽ നിന്ന് ടിക്കറ്റിൻ്റെ പൈസയെല്ലാം വരാം. പക്ഷേ സർക്കാരിൻ്റെ ബേസിക് ഒരു, because theatre is something which makes human back human. അതാണ്, because it doesn't need technology. It can simply happen by talking to each other, by looking at each other, by smelling each other. This is theatre. അത് തുടക്കം തൊട്ട്. അപ്പോൾ അതിന് സർക്കാർ കൃത്യമായിട്ട് ഫണ്ട്സ് വരികയാണെങ്കിൽ it actually goes to the culture of what the human or the making of human. ഇതാണ് വേണ്ടത്. അപ്പോൾ ഈ കാലഘട്ടം നോക്കുകയാണെങ്കിൽ theatre needs more support from the systems, അത്രേ ഉള്ളൂ. But otherwise theatre is trying to do what theatre is has survived all these ages and is still trying hard to make it happen.
അന്താരാഷ്ട്ര നാടകോത്സവത്തിന്റെ ഭാഗമായി നാടക പ്രദർശനങ്ങൾ മാത്രമല്ല ഒരുക്കിയിട്ടുള്ളത്. നാടകോത്സവ വേദികളിലൊന്നായ രാമനിലയം ക്യാമ്പസിലെ കൂത്തമ്പലത്തിനു മുന്നിലെ വേദിയായ ഫാവോസിൽ വിവിധ നാടകങ്ങളെയും വിഷയങ്ങളെയും ആസ്പദമാക്കി മുഖാമുഖവും സംവാദവും സംഘടിപ്പിക്കുന്നുണ്ട്. നാടകാവതരണങ്ങൾക്കപ്പുറത്തേക്കുള്ള സാംസ്കാരിക ഇടമായി മാറുന്ന ഇറ്റ്ഫോക്കിൽ ഇക്കുറി ദിവസവും ഡോക്യുമെന്ററി പ്രദർശനവും ഉണ്ടാകും. സംഗീത നാടക അക്കാദമി അങ്കണത്തിൽ എല്ലാ ദിവസവും വൈകിട്ട് കലാവിരുന്നും അരങ്ങേറുന്നുണ്ട്.
ഇതോടൊപ്പം പോസ്റ്റർ പ്രദർശനം, നാടക സ്കെച്ചുകളുടെ പ്രദർശനം എന്നിവയും മേളയെ സമ്പന്നമാക്കുന്നു. അങ്ങനെ എല്ലാ കലാ കൈവഴികളും ഒരുമിച്ച് ചേരുന്ന ഈ കലാസംഗമത്തെക്കുറിച്ച് നാടകപ്രവർത്തകനും അഭിനേതാവുമായ ഇർഷാദ്.
ഇറ്റ്ഫോക്ക് തുടങ്ങുമ്പോൾ ഓർമ്മ വരുന്നത് നടൻ മുരളിയേട്ടനെയാണ്. അദ്ദേഹം വിഭാവനം ചെയ്ത ഒന്നാണ് IFFK പോലെ തന്നെ നാടകത്തിനും ഒരു അന്താരാഷ്ട്ര നാടക ഫെസ്റ്റിവൽ കേരളത്തിൽ ഉണ്ടാവണമെന്ന് അദ്ദേഹത്തിൻ്റെ ആഗ്രഹത്തിന് പുറത്താണ് ഇറ്റ്ഫോക്ക് ഉണ്ടാക്കുന്നത്. അത് വലിയ രീതിയിലുള്ള ഒരു എനർജി ആസ് എ ആക്ടർ എന്ന നിലയിൽ എനിക്ക് അത് മാത്രമല്ല, നാടക പ്രവർത്തകർക്ക്, നാടകത്തിനൂടെ സഞ്ചരിക്കുന്നവർക്ക് വലിയൊരു ഊർജം പകർന്നു നൽകാൻ കഴിയുന്നുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരുപാട് വിദേശ നാടകങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നു. നമുക്ക് അവരുടെ സംസ്കാരങ്ങളെയും അവരുടെ തിയേറ്റർ രീതികളൊക്കെ കുറിച്ച് വൈവിധ്യമാർന്ന തിയേറ്റർ രീതികളൊക്കെ നമുക്കത് മനസ്സിലാക്കാൻ ഇത് സഹായിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ കേരളത്തിൻ്റെ സാംസ്കാരിക വളർച്ചയ്ക്ക് ഇറ്റ്ഫോക്ക് വലിയ രീതിയിൽ സഹായം ചെയ്യുന്നുണ്ട്. ഹൈലി പൊളിറ്റിക്കലായിട്ടുള്ള നാടകങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ തന്നെ നമ്മുടെ ഈ ജീർണത, നമ്മുടെ സമൂഹത്തിലുണ്ടാവുന്ന ജീർണതകളൊക്കെ മറികടക്കാൻ ഇത്തരം നാടകങ്ങൾ അപ്പോഴെങ്കിലും കണ്ണു തുറക്കാനോ മനസ്സ് തുറക്കാനോ ഇതിനെ എതിർക്കുന്നവർക്ക് കഴിയട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. വലിയ രീതിയിലുള്ള മാറ്റം, വലിയ രീതിയിലുള്ള പരിവർത്തനമുണ്ടാക്കാൻ ഇത്തരം ഫെസ്റ്റിവലുകൾ കൊണ്ട് സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നാടകത്തിന് ഭാഷയില്ല, അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്കതിനെ സംവദി കഴിയുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
8 ദിനങ്ങളിൽ 7 വേദികളിലായി സംഘടിപ്പിച്ചിരിക്കുന്ന 16ാമത് അന്താരാഷ്ട്ര നാടകോത്സവത്തിനായി കേരള സംഗീത നാടക അക്കാദമി ഒട്ടനവധി മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. KT Muhammad theatre, actor Murali theatre, Thoppil Bhasi black box theatre, school of drama, Ramanilayam ക്യാമ്പസിലെ ഫാവോസ്, അക്കാദമി അങ്കണം, അക്കാദമി ബാക്ക്യാർഡ് എന്നിവയാണ് വേദികൾ. ഇതിൽ KT Muhammad theatre, actor Murali theatre, Thoppil Bhasi black box theatre, school of drama, ഫാവോസ് എന്നിവിടങ്ങളിൽ നാടകങ്ങളും അക്കാദമി അങ്കണത്തിൽ ഉദ്ഘാടന സമാപന പരിപാടികളും സാംസ്കാരിക പരിപാടികളുമാണ് നടക്കുന്നത്. അക്കാദമി ബാക്ക്യാർഡിൽ ചിത്ര, ഫോട്ടോ, പോസ്റ്റർ പ്രദർശനവും നടക്കുന്നു. നാടകപ്രേമികളുടെ ഉത്സവമായ ഇറ്റ്ഫോക്കിൽ വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം ഉറപ്പാക്കാനും കേരള സംഗീത നാടക അക്കാദമി ശ്രമിച്ചിട്ടുണ്ട്.
വലിയ പ്രേക്ഷക ബാഹുല്യം ഇറ്റ്ഫോക്കിൻ്റെ വളരെ പ്രധാനപ്പെട്ട സവിശേഷതയാണ്.
Kerala Sangeetha Nataka Akademi programme officer VK Anilkumar.
First international festival 2008 നടന്നപ്പോൾ നമ്മുടെ കോർപ്പറേഷൻ ഗ്രൗണ്ടിലായിരുന്നു അന്ന് സ്റ്റേജ് ഒരുക്കിയിരുന്നത്. 2008 ചൈനീസ് ഒപ്പേറ കാണാൻ അതൊരു വിസ്മയമായിരുന്നു, ആദ്യമായിട്ട് ഇൻ്റർനാഷണൽ ഫെസ്റ്റിവൽ തൃശ്ശൂരിൽ വന്നപ്പോൾ. അപ്പോൾ അതിനുശേഷം ഇതിൻ്റെ സംഘാടനമൊക്കെ വളരെ വിപുലമായി ഓരോ വർഷവും അതാത് കാലത്തെ സമയത്തെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അതിനെ റെക്ടിഫൈ ചെയ്തുകൊണ്ട് തിയേറ്റർ സൗകര്യങ്ങളൊക്കെ വർദ്ധിപ്പിക്കുക. അതങ്ങനെ പെർമനൻ്റ് ആയിട്ടുള്ള ഒരു സംവിധാനം ഇപ്പോഴും നമുക്ക് വലിയൊരു തിയേറ്റർ സംവിധാനം അക്കാഡമിക്കില്ല.
ഇപ്പോൾ നമ്മുടെ രാമനിലയം ക്യാമ്പസിൽ അവിടെ Favos from the Ashes to Open Sky എന്ന് പറയുന്ന നാടകങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അങ്ങനെ ഓരോ തിയേറ്ററിലെയും നാടകങ്ങൾ കാണാൻ അതിൻ്റെ സീറ്റിൽ പരിമിതി ഉണ്ടെങ്കിലും അതിൻ്റെ ഷോകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു കാര്യമാണ് അക്കാഡമി ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, നാടകങ്ങൾ കാണുന്നവർക്ക് മറ്റനുബന്ധ പരിപാടികളുണ്ട്. ടിക്കറ്റ് ഷോ അല്ലാതെ മ്യൂസിക് പരിപാടികളും അതുപോലെ ഫോക്ക് മ്യൂസിക്, ട്രഡീഷണൽ മ്യൂസിക് ബാൻഡുകളുടെ പരിപാടികൾ, അങ്ങനെ നാടകങ്ങൾക്ക് ശേഷമുള്ള അതിനും വലിയ പ്രേക്ഷകരാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അക്കാഡമിയിൽ വരുന്നത്. സ്ത്രീകളും കുട്ടികളും കുടുംബാംഗങ്ങളും എല്ലാവരും ഒത്തുകൂടി പാട്ടുകൾ കേട്ട് സംസ്ഥാന കുടുംബശ്രീ മിഷൻ്റെ ഭാഗമായിട്ടുള്ള ഫുഡ് ഫെസ്റ്റ് ഉണ്ട്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് വലിയ ഒരു ഗാദറിങ്ങിൻ്റെയും മനുഷ്യർ ഒത്തുകൂടുകയും കലാകാരന്മാരും സുഹൃത്തുക്കളും അങ്ങനെ ഈ ദിവസങ്ങളിൽ മാത്രം കണ്ടുമുട്ടുന്ന എത്രയോ സംഘങ്ങൾ ഇവിടെ വരുന്നുണ്ട്. അങ്ങനെ വലിയൊരു യൂണിയൻ്റെ ഒരു വളരെ ഇൻറ്റിമസി ഉള്ള ഒരു സ്പേസായിട്ട് അക്കാഡമിക് ഫോക്ക് മാറിയിട്ടുണ്ട്. ആഫ്റ്റർ ഓൾ ഇതൊരു ഗവൺമെൻറ് പ്രോഗ്രാമാണ്. സ്റ്റേറ്റിൻ്റെ റവന്യൂ ഉപയോഗിച്ച് നടത്തുന്നതിൻ്റെ ഒരു ജനാധിപത്യം എന്ന് പറയുന്നത് അതിൻ്റെ എല്ലാ അർത്ഥത്തിലും നാടകത്തിൻ്റെ സംഘാടനത്തിലും അത് പ്രേക്ഷകരിലേക്ക് കൊടുക്കുന്നതിലും എല്ലാം പരമാവധി ഡെമോക്രാറ്റിക്കായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു ഓപ്പൺനെസ് ഇവിടെ ഉണ്ട്. പരമാവധി കേരളത്തിന് വെളിയിലുള്ള എല്ലാവർക്കും നാടകത്തിൻ്റെ ടിക്കറ്റ് കിട്ടുക. ആദ്യകാലങ്ങളിലൊക്കെ ഈ ഓൺലൈൻ സംവിധാനം ഉണ്ടായിരുന്നില്ല. നേരിട്ട് ഇവിടെ വന്ന് ടിക്കറ്റ് എടുക്കുമ്പോൾ പലപ്പോഴും ദൂരെ നിന്ന് വരുന്നവർക്കൊക്കെ നാടകം കാണാൻ പറ്റാത്തൊരു സ്ഥിതി വന്നപ്പോൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ടാണ് നമ്മൾ ഓൺലൈൻ ടിക്കറ്റുകൾ റിസർവ് ചെയ്യുന്ന സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. ആദ്യത്തെ ഇറ്റ്ഫോക്കൊക്കെ പ്രവേശനം പൂർണ്ണമായും സൗജന്യമായിരുന്നു. മൂന്നോ നാലോ ഇറ്റ്ഫോക്ക് കഴിഞ്ഞതിന് ശേഷമാണ് ചെറിയൊരു ടിക്കറ്റിംഗ് ഏർപ്പെടുത്തിയത്. ടിക്കറ്റിംഗ് ഏർപ്പെടുത്താനുള്ള പ്രധാനപ്പെട്ട കാരണം അതൊരു ഫിനാൻഷ്യൽ ഒരു ഇൻകം പ്രതീക്ഷിച്ചിട്ടല്ല, അത് സീറ്റുകൾ റെഗുലേറ്റ് ചെയ്യാൻ, അത് നിജപ്പെടുത്താൻ വേണ്ടിയാണ് അങ്ങനെ കൊണ്ടുവന്നിട്ടുള്ളത്. നാടകത്തിൻ്റെ ടിക്കറ്റ് എടുക്കുന്നതിന് മൂന്ന് സിസ്റ്റമാണ് അക്കാഡമി ഫോളോ ചെയ്യുന്നത്. ഒന്ന്, ആദ്യത്തെ നിശ്ചിത പെർസെൻറ്റേജ് ടിക്കറ്റ് ഓൺലൈനിലൂടെ കൊടുക്കുന്നു. അത് മാക്സിമം 50% ടിക്കറ്റാണ് ഓൺലൈനിലൂടെ കൊടുക്കുന്നത്. ഒരു ഡേയിൽ വിത്തിൻ ഒരു 1 അവറിനകത്ത് തന്നെ എല്ലാ ടിക്കറ്റുകളും സോൾഡ് ഔട്ടായി കഴിഞ്ഞിരുന്നു. പിന്നെ എല്ലാ ദിവസവും രാവിലെ 9 മണിക്ക് വന്നു കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് ഇത് കേൾക്കുന്ന നാടക പ്രേക്ഷകർക്ക് ഏറ്റവും സൗകര്യപ്രദമായൊരു സമയമെന്ന് പറയുന്നത് അത് വലിയ തിരക്കില്ലാത്തൊരു സമയമാണ്. അന്നത്തെ എല്ലാ ഷോയുടെയും ടിക്കറ്റ് രാവിലെ 9 മണിക്കെടുക്കാം. സാമാന്യേന തിരക്ക് കുറഞ്ഞ ഒരു സമയമാണത്. പിന്നെ ഓരോ നാടകം തുടങ്ങുമ്പോഴും അരമണിക്കൂർ മുൻപ് അതാത് നാടകത്തിൻ്റെ ടിക്കറ്റും നമ്മുടെ പ്രത്യേക ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. എങ്ങനെയൊക്കെ അത് വളരെ ഈസി ആയിട്ടത് എല്ലാവരിലേക്ക് എത്തിക്കാൻ പറ്റും, അതിൻ്റെ എല്ലാ സോഴ്സും അത് ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ടിക്കറ്റിംഗ് സിസ്റ്റം അക്കാഡമി ഏർപ്പെടുത്തുന്നത്. എങ്കിലും സീറ്റ് കിട്ടാത്തതിൻ്റെയും ടിക്കറ്റ് കിട്ടാത്തതിൻ്റെയൊക്കെ ഒരു പരിഭവം ജനങ്ങളിൽ ബാക്കിയാവാറുമുണ്ട്.
നാടകത്തിന്റെ അനന്ത സാധ്യതകൾ തിരയുമ്പോഴും സംഗീതത്തിന്റെയും വരകളുടെയും വർണ്ണങ്ങളുടെയും ലോകം കൂടി ITFOK 2026 കാണികൾക്ക് സമ്മാനിക്കുന്നുണ്ട്. ഗോപാലൻ അടാട്ട്, സജീവ് കീഴരിയൂർ, KV Vijesh എന്നീ പ്രതിഭകളുടെ തിയേറ്റർ സ്കെച്ചസും ഇക്കുറി പ്രദർശനത്തിനുണ്ട്. ഇറ്റ്ഫോക്ക് 2026-ന്റെ അരങ്ങുണരാൻ കാത്തുനിൽക്കാതെ മടങ്ങിയ വിജേഷിന്റെ നനവാർന്ന ഓർമ്മയിൽ പ്രദർശനത്തിൽ പങ്കെടുക്കുന്ന സജീവ് കീഴരിയൂർ.
അപ്പോൾ ഇറ്റ്ഫോക്കിൽ രണ്ട് പ്രതിഭകളാണ് എന്റെ പിന്നിലുള്ളത്. അവർ ഒരാൾ വളരെ പ്രശസ്തനായ KV Vijesh ഇന്ന് നമ്മോടൊപ്പമില്ല. അതിന്റെ ഒരു സങ്കടത്തിലാണ് ഞാനിപ്പോഴും. പിന്നീട് അടാട്ട് ഗോപാലേട്ടനാണ്, പ്രശസ്തനായ ഒരു നടനും ചിത്രകാരനുമാണ് അദ്ദേഹം. അപ്പം തിയേറ്റർ സ്കെച്ച് എന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികം ചിത്രകല എങ്ങനെയാണ് അതിൽ സന്നിവേശിപ്പിക്കുന്നത്, അത് രംഗപടമായാലും ലൈറ്റിംഗ് ആയാലും ഒക്കെ അതിലുണ്ട്. പക്ഷെ അതിലുപരിയായിട്ട് നിഴലിന്റെയും വെളിച്ചത്തിന്റെയും ഒപ്പം സൂക്ഷ്മതകളെ, സംവിധായകൻ കാണാത്ത ഇടങ്ങളെ അതിൽ കൊണ്ടുവരിക എന്നുള്ളൊരു പരീക്ഷണാത്മകമായൊരു ചിന്തയിൽ നിന്നാണ് ഈ ഒരു സംഭവം ഡ്രോയിങ്ങിലൂടെ ഉടലെടുക്കുന്നത്. അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രസക്തി. ഇന്ന് ഇന്ത്യയിൽ ഒന്നും ഇങ്ങനെയൊരു സാധ്യതകൾ ആരും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് പഠനം കൊണ്ട് വ്യക്തമാകുന്നത്. അപ്പോൾ ഇറ്റ്ഫോക്കിൽ തന്നെ ഇതൊരു പരീക്ഷണമായി തുടരുകയാണ് ഇപ്പോഴും.
ഇവിടെ എത്തുന്നവർ തീർച്ചയായിട്ടും നാടകാസ്വാദകരാണ്, അതോടൊപ്പം തന്നെ ചിത്രകലയും സ്നേഹിക്കുന്നവരും ആകും. അവർ ഈ ഒരു പ്രദർശനത്തെ എങ്ങനെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്?
വളരെ സന്തോഷത്തോടു കൂടിയാണ്. ഇതുവരെ ഇറ്റ്ഫോക്കിലില്ലാത്ത, മറ്റ് നാടക സ്ഥലങ്ങളിലില്ലാത്ത ഒരു വലിയൊരു അനുഭവമാണ് ആളുകൾ പറയുന്നത്. ചിത്രകലേന്റെ സാന്നിധ്യം കൂടി ഈ ഇറ്റ്ഫോക്കിലേക്കും നാടകങ്ങളിലേക്കും വരുന്നൊരു ഘട്ടമാണ്. അതിന്റെ സാന്നിധ്യമാണ് നമ്മളിവിടെ അറിയിച്ചിരിക്കുന്നത്. എന്ത് തന്നെയാലും ആളുകൾക്ക് സന്തോഷവാന്മാരാണ്. ഒരിക്കലും ചിന്തിക്കാത്തൊരു കാര്യം എന്ന് വെച്ചാൽ നാടക സ്ഥലത്ത് എങ്ങനെ ഒരു എക്സിബിഷൻ എന്നതാണ്. പലപ്പോഴും പെയിന്റിങ് എക്സിബിഷനാണെന്നൊക്കെ വിചാരിച്ച ആളുകൾ ഇങ്ങനെ പറയുന്നുണ്ട്. പോസ്റ്റർ എക്സിബിഷൻ വേറെ കിടക്കുന്നുണ്ട്, പിന്നെ ബാദൽ സർക്കാരിന്റെ മറ്റൊരു എക്സിബിഷൻ വേറെ കിടക്കുന്നുണ്ട്. അതിലുപരിയായിട്ടാണ് ഈ സ്കെച്ചസും. നാടകം ആസ്വദിക്കുന്ന പോലെ തന്നെ നമുക്ക് തിയേറ്റർ സ്കെച്ചസും ആസ്വദിക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ള നല്ല നല്ല വർത്തമാനങ്ങൾ അവർ നമ്മളോട് പറയുന്നുണ്ട്.
തൃശൂരിൽ നടക്കുന്ന ITFOK 2026 അന്താരാഷ്ട്ര നാടകോത്സവം ശബ്ദചിത്രം വീണ്ടും നാളെ. അന്താരാഷ്ട്ര നാടകോത്സവം ശബ്ദചിത്രം സമാപിക്കുന്നു. ആർട്ട് കഫേ, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.